അതുപോലെ തന്നെ രണ്ടാം ചോദ്യം, സിത്തൻ മിൻ ഷവ്വാൽ, ഷവ്വാലിലെ ആറ് നോമ്പ്. ഇത് എല്ലാ പ്രാവശ്യവും ഉണ്ടാവുന്ന ചോദ്യം കേട്ടോ. തുടർച്ചയായി നോൽക്കണോ അല്ല ഷവ്വാലിൽ എപ്പം നോറ്റാൽ മതിയോ? അതുപോലെ തന്നെ റമദാനിലെ നോമ്പ് നോറ്റ് വീട്ടാനുള്ളവർക്ക് ഷവ്വാലിലെ ആറ് നോമ്പ് നോൽക്കാം. എല്ലാ കൊല്ലവും ഈ ചോദ്യം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാ അടുത്ത റമദാൻ വരുമ്പോൾ ഇതേ ചോദ്യം നോക്കിക്കൊണ്ട് ഇത് ആവർത്തിക്കും. കാരണം ആളുകൾ അപ്പോഴാണല്ലോ അതിനെക്കുറിച്ച് ചിന്തിക്കുക, ഇതിങ്ങനെ ഓർത്തു വെക്കുന്നില്ലല്ലോ. ഒന്ന്, ഹദീസിൽ വന്നത് മൻ സോമ റമദാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ എന്നാണ്. അവിടെ സിത്തൻ എന്നുള്ളത് നക്കീറ എന്ന് പറയും. അതായത് സ്പെസിഫിക് അല്ലാതെ നക്കീറയായി ഉപയോഗിച്ചുകൊണ്ട് ഷവ്വാലിലെ ഏത് ആറും എന്നെന്ത് ചെയ്യാം, നമുക്ക് അർത്ഥം വെക്കാവുന്നതാണ്. അപ്പം ഏത് ആറും നോൽക്കാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പറഞ്ഞു സിത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷവ്വാലിലെ ആറ് നോമ്പുകൾ നോൽക്കണം എന്ന് പറഞ്ഞു. ഇനി തുടർച്ചയായി നോൽക്കണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു, ശരിയാണ്, സിത്തൻ എന്ന് പറഞ്ഞതൊക്കെ. പക്ഷെ അത്ബഅഹു എന്ന് പറഞ്ഞല്ലോ. അത്ബഅഹു എന്ന് പറഞ്ഞാൽ അതിനെ തുടർന്നുകൊണ്ട്, അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം എന്തായാലും നോൽക്കാൻ പറ്റില്ല, പിന്നെ അവിടുന്ന് അങ്ങോട്ട് തുടർച്ചയായി അതിനെ പിന്തുടർന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് ശേഷം എന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അഫ്ളൽ എന്താണ്? ഒരാൾ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞാൽ പെട്ടെന്ന് നോൽക്കുക. രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, പിന്നെ വസാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നമ്മളെപ്പോഴും ഒരു നന്മയുടെ കാര്യത്തിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് അത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഉത്സാഹം കാണിക്കുക എന്നതുകൊണ്ട് നേരത്തെ നിർവഹിക്കുന്നതാണ് എന്ത്, ഖൈർ. അപ്പം നോമ്പിന് ശേഷം ഉടനെ നിർവഹിച്ചാൽ വളരെ ഖൈറാണ്, അഫ്ളലാണ്. മാത്രമല്ല മനുഷ്യന്മാർക്ക് നോൽക്കാം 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 എന്ന് കരുതിയിട്ട് പിശാച് അവസാനം എന്ത് ചെയ്യും, ആ ഇനിയിപ്പം ഇനിയിപ്പോൾ നോറ്റാൽ അഞ്ചെണ്ണേ കിട്ടുള്ളൂ, ഇനിയിപ്പോൾ നോറ്റാൽ നാലെണ്ണേ കിട്ടുള്ളൂ, അപ്പം പിന്നെ ഇനി നോൽക്കണ്ട എന്നുള്ളൊരവസ്ഥയ്ക്ക് എത്തും. ഇതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ആദ്യത്തിൽ വേഗം കൊണ്ട് നോറ്റ് തീർത്താൽ അതെന്ത് എന്തായി, ആ സുന്നത്ത് കിട്ടും. അല്ലെങ്കിൽ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ പിന്നെ നോൽക്കാൻ നോൽക്കാന്ന് വിചാരിച്ചാൽ അത് മിക്കവാറും നോൽക്കലുണ്ടാവില്ല. അപ്പോൾ എപ്പോഴും അത് പെട്ടെന്ന് നോറ്റ് വീട്ടുകയാണെങ്കിൽ അതാണെന്ത്, ഖൈർ. എന്നാൽ ഷവ്വാൽ മാസത്തിൽ ഏത് ദിവസം, ഇപ്പോഴും ഷവ്വാൽ കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഇനി നോൽക്കാത്തവർക്കുമാണെങ്കിൽ എന്ത് ചെയ്യാം, സിത്തമിൻ ഷവ്വാൽ നോൽക്കാം. അത് പെട്ടെന്ന് നോറ്റ്, എത്ര പെട്ടെന്ന് നോറ്റ് വീട്ടുന്നോ അത്രയും ഖൈർ എന്നർത്ഥം. ഇനി റമദാനിലെ നോമ്പ് നോറ്റ് വീട്ടാനുള്ളവർ ഉണ്ടെങ്കിൽ അവർ പരിശുദ്ധ റമദാനിലെ നോമ്പ് നോറ്റു വീട്ടുന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതും അത് നോറ്റു വീട്ടാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. കാരണം ഫർള് ബാധ്യതയായി നിലനിൽക്കെ സുന്നത്ത് ചെയ്യുന്നതിൽ പല പണ്ഡിതന്മാരും പറഞ്ഞു അത് ശരിയല്ല. കാരണം ഒരാൾക്ക് സക്കാത്ത് കൊടുക്കാണ്ട്, സക്കാത്ത് ഫർളാണല്ലോ, അത് മൂപ്പര് കൊടുത്തിട്ടില്ല, എന്നാൽ ദാനം സ്വതക്ക ധാരാളം കൊടുക്കും, നീയത്തുമാണ്, സക്കാത്ത് സക്കാത്തായിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ അദ്ദേഹം ധാരാളം സ്വതക്ക ചെയ്യുന്ന മനുഷ്യനാണ്, പക്ഷെ സക്കാത്ത് എന്ത് ചെയ്യൂല, കൊടുക്കുന്നതിൽ ശ്രദ്ധല്ല. അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കാനുണ്ട് എന്നറിയാം, പക്ഷെ അത് മൂപ്പര് കൊടുത്തിട്ടില്ല, പക്ഷെ സ്വതക്ക അങ്ങനെ കൊടുക്കുന്നുണ്ട്, പറ്റുമോ? ആദ്യം എന്ത് കൊടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്? സക്കാത്ത് നിർബന്ധ ബാധ്യതയാണ്. അതുപോലെ തന്നെ ഒരാൾ അയാൾക്ക് ഫ ഫജ്ർ നിസ്കാരം അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ബാധ്യതയായിട്ടുണ്ട്. ആ ഫജ്ർ നിസ്കരിക്കാനുള്ള സമയമേ ഉള്ളൂ എന്ന് വിചാരിക്കും. ആ ഫജ്ർ നിസ്കരിക്കാനുള്ള സമയമേ ഉള്ളൂ, ഫർളുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഫർദ് അല്ലെങ്കിൽ സുന്നത്ത്. അപ്പോൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഫജ് ഫർദിൻ്റെ സമയം പോകും, അയാൾക്ക് എന്ത് ചെയ്യണം? ഫർദ് എടുക്കൽ നിർബന്ധമാണ്. ഇവിടെയാണ് ചില ആളുകൾ വക്ത് ഇനിയുണ്ടല്ലോ, സമയം അവർക്ക് ഇനിയും ഉണ്ടല്ലോ എന്ന അർത്ഥത്തിൽ അവർക്ക് വേണമെങ്കിൽ ഇതെടുത്തിട്ടും അത് എടുക്കാന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സൂക്ഷ്മത എന്താ? ഫർദ് വേഗം തീർക്കുക, അത് ബാധ്യതയാണ്. ഞാൻ ശവ്വാലിലെ ആറ് നോമ്പ് നോൽക്കുന്നതിനൊക്കെ, കാരണം നമുക്കറിയില്ലല്ലോ നാളെ ഉണ്ടാവുമോ എന്നുള്ളത്. ഏറ്റവും അഫ്ളൽ എന്താണ്? നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളത് പടച്ചോൻ്റെ അടുത്തുള്ള കാര്യമാണ്. അപ്പോൾ സമയമുണ്ടെങ്കിലും സമയമുണ്ടെങ്കിൽ കിട്ടിയ സമയത്ത് വേഗം ഫർള് പൂർത്തിയാക്കാനാണ് എന്ത് ചെയ്യേണ്ടത്? പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ചിലരൊക്കെ നമുക്കതിന് ഇനിയും സമയമുണ്ടെങ്കിൽ അവിടെ സുന്നത്ത് ആദ്യം എടുക്കാം എന്നത് എന്നതുകൊണ്ട് സുന്നത്ത് നോറ്റിട്ട് പിന്നെ ഫർള് വീട്ടിയാൽ മതി എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സൂക്ഷ്മത എപ്പോഴും ആദ്യം വേഗം ഫർള് പൂർത്തിയാക്കുക, ഇല്ലെങ്കിൽ അതവിടെ ബാധ്യതയായി നിലനിൽക്കുന്ന അവസ്ഥ വരും എന്നർത്ഥം. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുക. മാത്രമല്ല ചില ഫുഖഹാക്കളൊക്കെ, ഇപ്പോൾ ഷേഖ് ഇബ്ൻ ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, മൻ സോമ റമദാന, റമദാൻ ഒരാൾ നോൽക്കുകയും, ഇത് എണ്ണത്ത് നോക്കി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് മുപ്പതിൻ്റെ പത്തിരട്ടി എത്ര? മുന്നൂറ്. മുന്നൂറ്. ആറിൻ്റെ പത്തിരട്ടി എത്ര? അറുപത്. മുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞാൽ എത്ര? ഒരു വർഷം. അതാണ് ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലം അയാൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരാൾ റമദാൻ പൂർത്തിയായ ശേഷമാണ് അയാൾക്ക് എന്തുള്ളത്? സിത്തമിൻ ഷവ്വാലുള്ളത്. അതുകൊണ്ട് ഷേഖ് ബിൻ ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, മൻ സോമ റമദാന എന്ന് ആദ്യം പറഞ്ഞതുകൊണ്ട് അത് പൂർത്തിയായെങ്കിലല്ലേ അതിൻ്റെ പിന്തുടർന്നുള്ള ഷവ്വാലുള്ളൂ. അപ്പോൾ ആദ്യം റമദാൻ തന്നെയാണ് നോറ്റ് വീട്ടേണ്ടത് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ ഏറ്റവും സൂക്ഷ്മത ആ നിർബന്ധ നോമ്പ് ആദ്യം നോറ്റ് വീട്ടുന്നതാണ്. വല്ലാഹു തആല അഅലം.